ചട്ടമ്പികല്യാണി. രചന ദിയ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എവിടെയാ മഹീന്ദ്രൻ? ജഗ്ഗു ആദ്യമായി അയാളെ പേരെടുത്ത് വിളിച്ചു കേട്ട് സരോജിനി ഞെട്ടി. എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? കല്ലുമോൾ ആരാ അപായപ്പെടുത്തിയത്? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? ആരെങ്കിലും ഒന്ന് പറയോ? അവർ ഗത്യന്തരമില്ലാതെ ചോദിച്ചു. ജഗ്ഗു കാശിയെ നോക്കി. അവൻ എന്തോ ആലോചിച്ച് നിൽക്കുന്നു. ഇനിയെല്ലാം തുറന്നു പറയുന്നല്ലാതെ മറ്റു മാർഗമില്ലെന്ന് കണ്ട് മഹീന്ദ്രന്റെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു. അനാവശ്യം പറയരുത്. കാർത്തി അവർക്ക് നേരെ ചീറി. ദാ ഇത് നോക്ക്. ജഗ്ഗു ഫോൺ എടുത്ത് അതിൽ നിന്ന് ചില ചിത്രങ്ങളും വീഡിയോകളും അവരെ കാണിച്ചു. പലരും മഹിയുടെ കൊള്ളരുതായ്മകൾക്ക് സാക്ഷ്യം പറയുന്നതായിരുന്നു അതൊക്കെ. അതെല്ലാം കണ്ട് കാർത്തിയുടെ പോലും വായടഞ്ഞു പോയി. തളർന്നു പോയിരുന്ന സരോജിനി അറിയാമായിരുന്നു ചിലതൊക്കെ. എന്തൊക്കെയോ സൂചനകൾ ലഭിച്ചിരുന്നു പലപ്പോഴായി. മദ്യപിച്ച് പുലമ്പുന്ന വാക്കുകൾ എവിടേക്കോ കേട്ടിരുന്നു. ഒന്നും സത്യമായിരിക്കില്ല എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ തെളിവ് സഹിതം എല്ലാ സത്യങ്ങളും വെളിവാകുമ്പോൾ വെറുത്തുപോകുന്ന ആ മൃഗത്തെ സഹോദരിയായി കാണേണ്ടവൾ ഉപദ്രവിച്ചതിന്, അവളെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നതിന്, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ചന്ദ്രമോഹൻ, ആ പാവം എന്ത് തെറ്റ് ചെയ്തു? ഈ ഭൂമിയിൽ ജീവിക്കാൻ അയാൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ലേ? പ്രാണനായ ഭാര്യയ്ക്കും പിഞ്ചോമന കുഞ്ഞിനും ഒപ്പം. കാശി ഓർമ്മയിൽ പതിയും മുന്നേ അവന്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കി. അനാഥത്വത്തിന്റെ കൈപ്പറിയാതിരിക്കാൻ അവനെ ചേർത്ത് പിടിച്ചവരിൽ നിന്നും ആരും അറിയാതെ അകറ്റി. ഇന്നോളം സമാധാനം കൊടുക്കാതെ പിന്തുടർന്ന് ദ്രോഹിച്ചുകൊണ്ടിരുന്നു. എന്തു ദുഷ്ടനാണ് അയാൾ. പാറുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ച പേരാണ് കണ്ണേട്ടൻ്റേത്. വളർന്ന് തിരിച്ചറിവായപ്പോഴെപ്പോഴോ കണ്ണേട്ടൻ പറഞ്ഞ അറിവാണ് ഇത് അച്ഛൻ്റെ സ്വത്തിനോടുള്ള ആർത്തിയാണെന്ന് മനസ്സിലായി തന്നത്. ആദ്യമൊന്നും സ്നേഹനിധിയായ അച്ഛനിൽ നിന്ന് അങ്ങനെ നീക്കുണ്ടാവുമെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പതിയെ മനസ്സിലായി മക്കളെക്കാൾ സ്വത്തിനെ സ്നേഹിക്കുന്ന ആ മനസ്സ്. എങ്കിലും ഇത്രയും ക്രൂരതകൾ ചെയ്തു കൂട്ടിയ ആളാണെന്ന് അറിഞ്ഞില്ല. അയാളുടെ മകളായി ജനിച്ചതിൽ സ്വയം പുച്ഛം തോന്നി. കുഞ്ഞുനാളിൽ പൊന്നുപോലെ കൊണ്ടുനടക്കുമായിരുന്നു കാശിയേട്ടൻ. കാർത്തിയേക്കാൾ അടുപ്പം കാശിയേട്ടനോടായിരുന്നു. കുഞ്ഞനിയത്തിയെ താഴത്തും തറയിലും വെക്കാതെ കൊണ്ടുനടന്ന ആൾ പതിയെ അവഗണിക്കാൻ തുടങ്ങിയതിന്റെ കാരണം ഇന്നോളം അറിഞ്ഞിരുന്നില്ല. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് അന്നൊക്കെ. പിന്നീട് കണ്ടാൽ മിണ്ടാൻ പോലും കൂട്ടാക്കാതെ പോകുന്ന ഏട്ടനെ വേദനയോടെ നോക്കി നിന്നിട്ടുണ്ട്. എല്ലാവരും അനുഭവിച്ചതിനേക്കാൾ എത്രയോ മടങ്ങ് വേദന ഏട്ടൻ അനുഭവിച്ചിട്ടുണ്ടാവും. നേരോ നുണയോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു കാർത്തി. ഇന്നോളം അച്ഛൻ പറഞ്ഞത്രയും നുണയായിരുന്നു എന്ന് വിശ്വസിക്കാൻ അവന് കഴിയുന്നില്ല. ജഗ്ഗു കാണിച്ച തെളിവുകൾ സത്യമാണ്. അപ്പോൾ അച്ഛൻ ഇല്ല, ഇനി അങ്ങനെ വിളിക്കപ്പെടാനുള്ള അർഹത പോലും അയാൾക്കില്ല. ജഗ്ഗുവിന് അവരുടെ അവസ്ഥ കണ്ട് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. ഇനിയും സംസാരിച്ചിരിക്കാനുള്ള സമയമില്ല കണ്ണാ, എനിക്കെന്റെ കല്ലുവിനെ കണ്ടെത്തണം എത്രയും വേഗം. കാശി ധൃതി കൂട്ടി. ജഗ്ഗുവിന് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷെ എവിടെ പോയി തിരക്കും? ഒരു ചോദ്യചിഹ്നം അവർക്ക് മുമ്പിൽ നിൽക്കുന്നു. കാർത്തി ഉടനെ മഹീന്ദ്രന്റെ ഫോണിൽ വിളിച്ചു നോക്കി. ഞാൻ വിളിച്ചതാ, സ്വിച്ച് ഓഫാ. കാശി പറഞ്ഞു. ഇത് വേറെ നമ്പറാ. കാർത്തി പറഞ്ഞിട്ട് മറ്റുള്ളവർ പരസ്പരം നോക്കി. അങ്ങനെയൊന്നുള്ള കാര്യം അവർക്കെല്ലാം പുതിയ അറിവായിരുന്നു. പരിധിക്ക് പുറത്താണെന്നാ പറയുന്നത്. കാർത്തി വെപ്രാളത്തോടെ പറയുമ്പോൾ പ്രതീക്ഷയിലായിരുന്നെങ്കിൽ കൂടി അവരുടെ മുഖവും മാടി. മായി അവനോട് എവിടെയാണെന്ന് പറയുന്നാണ് അവർ കരുതിയത്.
റബ്ബർ എസ്റ്റേറ്റിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെ ആയിരിക്കുമോ? പെട്ടെന്നാണ് കാർത്തി ഒരു സംശയം ഉന്നയിച്ചത്. അവിടെയാണെങ്കിൽ റേഞ്ച് കിട്ടാൻ സാധ്യതയില്ല. വാ. കാശി ജഗ്ഗുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. കാർത്തി അവർക്കൊപ്പം ചെന്നു. ജഗ്ഗു മുന്നിലും കാർത്തി പിന്നിലും കയറിയതോടെ കാറ് മുന്നോട്ട് കുതിച്ചു. കാർത്തി പറഞ്ഞ വഴികളിലൂടെ അത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ ജഗ്ഗു ആർക്കൊക്കെ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് വിളിച്ച് അച്ഛനോട് വിവരം പറഞ്ഞ് വഴിയും പറഞ്ഞു കൊടുത്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. ഇരുട്ട് മൂടിക്കിടന്ന വഴികളിലൂടെ നീങ്ങിയ കാറ് ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ നിർത്തി. ഇറങ്ങുമ്പോൾ ഒരു വശത്തായി കിടക്കുന്ന മഹീന്ദ്രന്റെ കാർ അവർ കണ്ടു. കൂടാതെ പരിചയമില്ലാത്ത രണ്ട് ജീപ്പുകളും. അതോടെ അയാൾ അവിടെ തന്നെയുണ്ടെന്ന് ബോധ്യമായി. റബ്ബർ തോട്ടത്തിന് നടുവിൽ കാട് പിടിച്ചെടുക്കുന്ന ഒരു ബംഗ്ലാവായിരുന്നത്. കുറച്ച് പഴക്കമുണ്ട്. എത്രയും പെട്ടെന്ന് അകത്തെത്തിയാൽ മതിയെന്നേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉള്ളിലേക്ക് കടക്കാൻ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തെ വാതിൽ ഉള്ളിൽ നിന്ന് അടച്ചിരുന്നു. പിൻവശത്ത് കൂടെയുള്ള പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നു. അവസാനം മുന്നിലെ വാതിൽ ചവിട്ടി തുറക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. വലിയ വാതിലായതുകൊണ്ട് തന്നെ നന്നായി ബുദ്ധിമുട്ടേണ്ടി വന്നു. പിന്നെ മുറ്റത്തൊരു മൂലക്ക് പണി സാധനങ്ങൾ വെക്കുന്നൊരു ഷെഡുണ്ടായിരുന്നു. അതിൽ നിന്ന് കോടാലി എടുത്തുകൊണ്ടുവന്ന് വെട്ടിപ്പൊളിച്ചു. അകത്ത് കിടന്നോടെ അവർ നാലുപേരും നോക്കാൻ തുടങ്ങി. എസ്റ്റേറ്റിലെ പണിക്ക് വേണ്ട സാധനങ്ങളാണ് അവിടെ കൂടുതലും. അതിനിടയിൽ ഒരാളനക്കം പോലും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. പുറത്ത് അവരുടെ വണ്ടി കിടക്കുന്നു, ഉള്ളിൽ ലൈറ്റുകൾ കത്തിക്കിടക്കുന്നു, അവരവിടെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവായിരുന്നു. എങ്കിലും അവിടെ മുഴുവൻ നോക്കിയിട്ട് ആരെയും കാണാത്തതും ചെറിയൊരു ശബ്ദം പോലും കേൾക്കാതിരുന്നു അവർക്ക് നിരാശ നൽകി. ഒടുവിൽ അവസാനത്തെ മുറിയിൽ കയറി നോക്കിയപ്പോൾ കാശി തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. അവന്റെ അവസ്ഥ കണ്ട് നിസ്സഹായരായി നിൽക്കാനേ മറ്റു രണ്ടുപേർക്കും കഴിഞ്ഞുള്ളൂ. ഇവിടെ ഇവിടെ ഒരു രഹസ്യമുറിയുണ്ട് കാശി. പുറത്തുനിന്ന് വരുന്നവർ കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കാർത്തി ഓർമ്മയിൽ പരതി പറഞ്ഞപ്പോൾ കാശി ചാടി എണീറ്റ് വന്നവന്റെ കഴുത്തിന് പിടിച്ച് കഴിഞ്ഞിരുന്നു. എവിടെയാ എവിടെയാ അത്? എനിക്ക് എനിക്കറിയില്ല എവിടെയാണെന്ന്. കള്ളം പറയത് നീ. കാശിക്ക് അവനെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. സത്യമായിട്ടും. ഏട്ടാ അവനെ വിട്. കാർത്തി പറഞ്ഞാൽ സത്യമുണ്ടെന്ന് തോന്നിയ ജഗ്ഗു അവന്റെ കൈകൾ ബലമായി വിടുവിച്ച ശേഷം കാർത്തിക്ക് നേരെ തിരിഞ്ഞു. നീ ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ മുറി കണ്ടെത്താൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? അതറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരിക്കലും അച്ഛൻ ഫ്രണ്ടിനോട് പറയുന്ന കേട്ടാ ആ മുറിയെ പറ്റി. പക്ഷെ അച്ഛൻ എന്നോട് അതേപ്പറ്റി പറഞ്ഞില്ല. അയാളോട് ചോദിക്കാനും പറ്റില്ല. അച്ഛൻ്റെ വലം കൈ അയാൾ. ശ്ശേ, ഇനി എന്ത് ചെയ്യും? ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് വീട്ടിലുണ്ടാവും. പക്ഷെ അത് അച്ഛൻ്റെ അലമാരയിലായിരിക്കും. പ്രതീക്ഷയില്ലെങ്കിൽ കൂടി അവസാന ശ്രമം എന്നോണം ജഗ്ഗു പാറുവിനെ വിളിച്ച് മഹിയുടെ അലമാരയിൽ നോക്കാൻ ആവശ്യപ്പെട്ടു. അവൾ എന്ത് ചെയ്തിട്ടാണോ കുറച്ച് സമയത്തിനുള്ളിൽ സാധനം തപ്പിയെടുത്ത് ഫോട്ടോ ജഗ്ഗുവിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അത് ലോഡാവാൻ ഏറെ നേരമെടുത്തു. ആ ഒരു മൂവരും അത് സൂക്ഷിച്ചു നോക്കി. അവസാനം കണ്ടുപിടിച്ചു. വടക്ക് വശത്തുള്ള മുറിയിൽ നിന്നാണ് ആ രഹസ്യറയിലേക്കുള്ള വാതിൽ. അവിടെയുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മുറിയായിരുന്നത്. ഭിത്തി മുഴുവൻ മരം കൊണ്ട് തീർത്തതാണ്. അതുകൊണ്ട് തന്നെ വാതിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എല്ലാത്തിലും തട്ടി നോക്കി. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അവിടെ നിരാശ തന്നെയാണ് ഫലം. പക്ഷെ തോറ്റു പിന്മാറാൻ കഴിയില്ലല്ലോ. ബ്ലൂ പ്രിന്റ് നോക്കി വാതിൽ കാണാൻ സാധ്യതയുള്ള വശത്ത് മൂർച്ചയുള്ള ആയുധം കൊണ്ട് കുത്തി നോക്കാൻ തീരുമാനിച്ചു. മൂന്ന് പേരും ഓരോ ആയുധങ്ങൾ കയ്യിലെടുത്തു. രണ്ടാം തവണ ഉദ്ദേശിച്ച് നടന്നു. ഭിത്തി തുളഞ്ഞ് മറുപുറത്തെത്തിയ ആയുധം.
മരം മുറിക്കുന്ന മെഷീൻ എടുത്തുകൊണ്ടുവന്ന് വാതിലിന്റെ നീളത്തിലും വീതിയിലും മുറിച്ചു. അവിടെ നിന്നും താഴേക്ക് ഗോവണിയായിരുന്നു. കാശി മുമ്പിലിറങ്ങി. അവന് പിന്നിലായി രണ്ടുപേരും ഇറങ്ങി. കാശി വേഗത്തിൽ പടികളിറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു നിര ആളുകളെയാണ്. തണ്ടും തടിയുമുള്ളവർ, വടിവാളും വെട്ടുകത്തിയും കയ്യിൽ പിടിച്ചവർ. എല്ലാവരും അവനെ തന്നെ നോക്കിയിരിക്കുന്നു. അവരുടെ മുമ്പിലായി കസേരയിൽ കെട്ടിയിട്ട നിലയിൽ കല്ല്. ബോധം മറിഞ്ഞ് കുഴഞ്ഞു കിടക്കുന്നവളെ കണ്ടതും കാശി അവൾക്കരികിലേക്ക് പാഞ്ഞു. ആ കാഴ്ച അവന് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. തന്റെ പ്രാണൻ, തനിക്കെല്ലാമെല്ലാം ആയവൾ. സങ്കടത്തിന് പുറകെ അവനിൽ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. അവൻ അവിടെ നിന്നവർക്ക് നേരെ ചീറി. എവിടെയാടാ നിന്റെയൊക്കെ മഹീന്ദ്രൻ? കിടന്ന് അലറാതെടാ ചക്ക, ഞാനിവിടെ ഉണ്ടല്ലോ. പുറകിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ കാശി പിന്നോട്ട് തിരിഞ്ഞു നോക്കി. അവിടെ ഒരു കസേരയിൽ രാജാവിനെ പോലെ ഇരിക്കുന്ന മഹീന്ദ്രൻ. അയാളെ കണ്ടതും കാശിയുടെ സർവ്വഞരമ്പുകളും വലിഞ്ഞു മുറുകി. മഹീന്ദ്രനാവട്ടെ അവന്റെ ദേഷ്യം കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ഒപ്പം അയാൾ മറ്റു രണ്ടുപേരെയും നോക്കി. ജഗ്ഗുവും കാശിയെ പോലെ ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു. കാർത്തിക് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇന്ന് ഒരു അച്ഛൻ പറഞ്ഞാൽ ഒരു മണ്ടനെ പോലെ വിശ്വസിച്ച് കൂടെ നടന്നു. ഇപ്പോൾ പല സത്യങ്ങളും വെളിവായപ്പോൾ അതൊന്നും സത്യമാവില്ലേ എന്ന് ഒരുപാട് ആഗ്രഹിച്ചു. ഇവിടെ തീ കാഴ്ച കാണുന്നവരെ കല്ലുവിനെ കാണാതായതിൽ അച്ഛനൊരു പങ്കും ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം വിഫലമായിരിക്കുന്നു. ഇത്രയും നീചനായ ഒരാളുടെ മകനായി ജനിച്ചത് അവന് അപമാനം തോന്നി. അയാളുടെ മകനായി വളർന്നതിൽ അറപ്പ് തോന്നി. അയാളുടെ മകനായി ജീവിക്കുന്നതിൽ അവൻ അവനോട് തന്നെ പുച്ഛം തോന്നി. കാർത്തിയോട് അവനെല്ലാം പറഞ്ഞു കാണുമെന്ന് മഹിക്ക് മനസ്സിലായി. അയാൾ കസേരയിൽ നിന്ന് എണീറ്റ് കാശിയുടെ അടുത്തേക്ക് നടന്നു. നീ എൻ്റെ മകനെയും കൂട്ടുപിടിച്ചോല്ലേടാ. അവന്റെ സഹായമില്ലാതെ നിനക്കൊന്നും ഇവിടെ എത്താൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അവന്റെ മാത്രമല്ല, എൻ്റെ ഭാര്യയുടെയും പുന്നാരമോടെയും സഹായം കൂടെ കിട്ടിക്കാണും. അവളുമാര് പണ്ടേ അങ്ങനെയാ, ചോറിവിടെയും കൂറ അവിടെയും. നിന്നോടും ചത്തുപോയ നിന്റെ തള്ളയോടും. ആ പറഞ്ഞിട്ടെന്താ കാര്യം? മഹിയോട് എതിർത്ത് നിൽക്കുമ്പോൾ ഒരുപടി കടന്ന് ചിന്തിക്കണമെന്ന് ആരും ഓർക്കാറില്ല. അതുകൊണ്ടല്ലേ നിന്റെ ഭാര്യ എനിക്കവിടെ കൊണ്ടുവരേണ്ടി വന്നത്. നീ പേടിക്കണ്ട കേട്ടോ, ഞാൻ അവളൊന്നും ചെയ്തിട്ടില്ല. നീ വരുന്നവരെ കാത്തിരിക്കായിരുന്നു ഞാൻ. അവളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് അങ്ങ് സഹിക്കുന്നില്ല. നീ വന്ന് നിന്റെ മുമ്പിൽ വെച്ച് വേണം എനിക്കവളെ. പറഞ്ഞു പൂർത്തിയാകും മുന്നേ കാശിയുടെ ശക്തമായ ഇടികൊണ്ട് അയാൾ നിലത്തേക്ക് തെറിച്ചു വീണിരുന്നു. അവന്റെ ആ പ്രവൃത്തി കണ്ടുടൻ പിറകിൽ നിന്നിരുന്ന ഗുണ്ടകൾ അവന് നേരെ കുതിച്ചു വന്നു. മഹേന്ദ്രൻ കിടന്ന കിടപ്പിൽ അവർക്ക് നേരെ കൈയുയർത്തി തടഞ്ഞു. അയാൾ എണീറ്റ് നിന്ന് ദേഹത്ത് പറ്റി അഴുക്ക് തുടച്ചു കളഞ്ഞു. ഞാൻ പറഞ്ഞപ്പോ തന്നെ നിനക്ക് ഇത്രയും ദേഷ്യം വന്നെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കുമ്പോ എന്താ ഇവിടെ നിന്റെ അവസ്ഥ? മഹി കാശി നോക്കി പരിഹാസത്തോടെ ചോദിച്ചു. എന്റെ പെണ്ണിനെ തൊടാൻ പോലും നിന്നെ ഞാൻ സമ്മതിക്കില്ലടാ. കാശി വീറോടെ അലറി. ധൈര്യം ഉണ്ടെങ്കിൽ നേർക്ക് നേരെ വാടാ, അല്ലാതെ കുറെ ഗുണ്ടകളെയും കൂട്ടുപിടിച്ച് കുടുംബത്തിലുള്ളവരെ ദ്രോഹിക്കല്ലേ വേണ്ടത്. മഹേന്ദ്രൻ അത് കേട്ട് ഉറക്കെ ചിരിച്ചു. മോനെ കാശി, നീ ഇടയ്ക്കിടെ മറന്നു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ എൻ്റെ റേഞ്ച് എന്നാണെന്നുള്ളത്. നിന്റെ കൺമുമ്പിൽ നിന്ന് നിന്റെ ഭാര്യ പിടിച്ചുകൊണ്ടെന്ന് ഇവിടെ എത്തിക്കാമെങ്കിൽ എനിക്ക് ഇനിയും പലതും കഴിയും. ഓഫീസിൽ നിന്നിറങ്ങി അവളെ ക്ലോറോഫോം അണപ്പിച്ച് മയക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചു. എന്നിട്ട് ഈ നേരം വരെ കാവലിരുന്നു. നീ വരുന്നത് നോക്കി.
ഞാൻ ഇവിടെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് പുറത്താരും അത്ര പെട്ടെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയാ. നീ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഇവളെ തേടി വരുമെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി തന്നെയാ എന്നും പൂട്ടുന്ന അലമാരയുടെ ലോക്കറിൽ നിന്ന് പൂട്ടാതെ ഇറങ്ങിയത്. ഈ മുറിയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി, നിനക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാക്കാൻ വേണ്ടി. എന്തായാലും പോലീസിനെ അറിയിച്ച് മണ്ടത്തരം കാണിക്കാനും നിങ്ങൾ നിൽക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ കുടുംബത്ത് കയറിയെന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞല്ലേ, എന്നോട് എതിർക്കാൻ നിൽക്കരുത്. നിന്നാ കുടുംബം മുഴുവൻ ചുട്ടുകളയുമെന്ന്. അപ്പൊ നീ സമ്മതിക്കില്ല. കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ അങ്ങ് കൂടി. എങ്കിൽ പിന്നെ നിന്റെ പേരിലൊക്കെ നിന്റെ അനിയൻ്റെ പേരിലാക്കി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നോക്കണ്ടേ? അതിനു പകരം നീ ചെയ്തോ എന്നെ പുറത്താക്കാൻ നോക്കി. എടാ കൊച്ചനെ, മഹി ആഗ്രഹിച്ചൊക്കെ നേടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടാതിരുന്ന നിന്റെ അമ്മ സുഭദ്രയെ മാത്രമാ. അത് ഞാനങ്ങ് പോട്ടേന്ന് വെച്ചു. അതിനു പകരമായിട്ടാ നിന്റെ വിഹിതം സ്വത്താഗ്രഹിച്ച് അതനുഭവിക്കാൻ ഞാൻ അടങ്ങില്ല. കല്ലുവിന്റെ ഞെരുക്കം പോലെയുള്ള ശബ്ദം കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്കായി. അവൾ മയക്കം വിട്ടുണരുന്ന കണ്ട കാശി അവൾക്കരികിലായി മുട്ടൂത്തിരുന്ന് അവളെ വിളിക്കാൻ തുടങ്ങി. കല്ലു, കല്ലു. അവൾ ആയാസത്തോടെ കണ്ണു തുറന്നു. മുമ്പിൽ കാശിയെ കണ്ട് അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെയാണ് അവന് പിന്നിലായി നിൽക്കുന്ന മഹിയെയും ജഗ്ഗുവിനെയും കാർത്തിയെയും കാണുന്നത്. നമ്മള് നമ്മളിത് എവിടെയാ കാശി? മഹിയുടെ മുഖഭാവം ശ്രദ്ധിച്ച കല്ലുവിന് അപകടം മനസ്സിലായി. നിങ്ങളിപ്പോ എന്റെ തട്ടകത്തിലാ. ഇനി ഇവിടെ നിന്നും ജീവനോടെ പുറത്തെടുക്കാൻ നിങ്ങൾക്കാവില്ല. മഹി ആക്രോശിച്ചു. അത് കേട്ട് അമ്പരപ്പോടെ കല്ലു കാശിയെ നോക്കി. ആരാ ഇവിടുന്ന് ജീവനോടെ പുറത്തു പോകുന്നെന്ന് നമുക്ക് നോക്കാം. പിന്നീട് ജഗ്ഗു പറഞ്ഞിട്ട് മഹി തിരിഞ്ഞവനെ നോക്കി. മോനെ, നീ ഒരുപാടങ്ങ് തിളക്കല്ലേ. ദേ നിൽക്കുന്ന നിന്റെ ചേട്ടൻ വിചാരിച്ചിട്ട് മഹിയെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നല്ലേ മൊട്ടേന്ന് വിരിയാത്ത നീ. ജഗ്ഗു അതിന് മറുപടി പറയാൻ തുടങ്ങിയ കാശി ഇടപെട്ടു. മഹി, നിനക്ക് വേണ്ട തന്നെയല്ലേ? പ്രശ്നം നമ്മൾ തമ്മിലല്ലേ? അതിനിടയ്ക്ക് ഇവരൊന്നും വേണ്ട. കല്ലുവിന് വീട്ടിലാക്കി ഞാൻ വരാം, നീ പറയുന്ന സ്ഥലത്തേക്ക്. ഏട്ടാ വേണ്ട. കാശി കൈയുയർത്തി തടഞ്ഞോടെ ജഗ്ഗു പറയാമെന്ന് മുഴുവനാക്കില്ലെങ്കിലും അവനിൽ ഭീതി നിറഞ്ഞു. ഇനിയും അയാൾക്ക് മുമ്പിലേക്കെല്ലാം ഒറ്റയ്ക്ക് അനുഭവിക്കാൻ കാശി അയക്കില്ലെന്ന് അവന് വാശിയുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ല മോനെ കാശിനാഥ. എനിക്ക് വേണ്ട നിന്റെ സർവനാശ. അതിനാദ്യം നിന്റെ കൺമുമ്പിൽ നിന്റെ കുടുംബം ഇല്ലാതാവണം. നീ സ്നേഹിക്കുന്നവർക്ക് വേദനിച്ചാലേ നിനക്ക് വേദനിക്കൂ. അത് കണ്ട് എനിക്ക് സന്തോഷിക്കണം. അതിനാദ്യം ഇവള്, നിന്റെ എല്ലാം എല്ലാമായവൾ, സാക്ഷാൽ പരമശിവന് പാർവതിയെപ്പോലെ കൂടെ നിന്ന് നിനക്ക് ശക്തി പകരുന്നവൾ കല്യാണി എന്നെൻ്റെ കൈ കൊണ്ട് തീരും. അവസാന വാക്കുകൾ പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ കല്ലുവിലായിരുന്നു. തൊട്ടടുത്ത നിമിഷം കാശിയുടെ ചവിട്ടേറ്റ് മഹി അവൾക്ക് മുമ്പിലേക്ക് വീണു. എന്റെ ജീവന്റെ അവസാന കണം ഇല്ലാതാക്കിയിട്ടേ നിനക്കെന്റെ കുടുംബത്തിലുള്ളവരുടെ നേർക്കൊന്ന് നോക്കാനെങ്കിലും കഴിയൂ. ഛീ, നിർത്തടാ. മഹി ചാടി എണീറ്റ് വന്ന് കാശിയുടെ ഷർട്ടിൽ കോളിൽ കുത്തിപ്പിടിച്ചു. നീ എന്താടാ പറഞ്ഞു? നിനക്കെന്നെ തോൽപ്പിക്കണോ? എങ്കിൽ തല്ലി തോൽപ്പിക്കടാ. കാശിയുമായും പിടിവലിയായി. കാർത്തിയും ജഗ്ഗു മുന്നോട്ട് വന്ന് കല്ലുവിന്റെ കാലിലെയും കയ്യിലെയും കെട്ടുകളഴിക്കാൻ നോക്കി. അതുകൊണ്ട് അവിടെ നിന്നിരുന്ന ഗുണ്ടകൾ അവരെ തടയാൻ വന്നു.
അവരുടെ എല്ലാവരുടെയും കയ്യിൽ നീളമുള്ള വടിവാളുണ്ടായിരുന്നുകൊണ്ട് അവരെ ആക്രമിക്കുക എന്ന ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും അടുത്തേക്ക് വന്നവരെ കാല് നീട്ടി ചവിട്ടിയും തൊഴിച്ച് ഒഴിഞ്ഞു മാറിയും അവരൊരു വിധത്തിൽ കല്ലുവിന്റെ കെട്ടുകൾ അഴിച്ചു. കെട്ടുകൾ അഴിഞ്ഞിട്ടും കല്ല് കുറച്ചു നേരം കൂടി അവിടെ തന്നെ ഇരുന്നു. ക്ലോറോഫോം മണപ്പിച്ച് കാരണം അവൾക്ക് നല്ല ക്ഷീണം തോന്നിയിരുന്നു. എങ്കിലും വെറുതെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നത് മനസ്സിലായപ്പോൾ അവളും പോരാടാൻ തയ്യാറായി. എവിടെ നിന്ന് തുടങ്ങുന്നറിയാവുന്നപ്പോൾ അവളുടെ നേരെ ഒരു വാൾ ഉയർന്നു വന്നു. കല്ലു, ക്യാച്ച്! ജഗ്ഗുവായിരുന്നത്. ഒരുത്തന്റെ കയ്യിൽ നിന്ന് വാൾ തട്ടിയെടുത്ത് അവൾക്ക് എറിഞ്ഞു കൊടുത്താണ്. കല്ലു അത് പിടിച്ചു. പിന്നെ അതിലേക്ക് നോക്കി. ഇതുകൊണ്ട് എന്ത് ചെയ്യും? അവൾ ആലോചിച്ചു. തിരിച്ചവരെ വെട്ടാൻ പറ്റില്ലല്ലോ. വെട്ടി അവർ ചത്തുപോയില്ലേ? കൊലപാതകത്തിന് ജയിലിൽ കിടക്കേണ്ടി വരില്ലേ? അപ്പൊ എന്ത് ചെയ്യും? ക്ലോറോഫോം കൊണ്ട് മയങ്ങിയിരുന്നാലെന്താ, ബുദ്ധി കുഴപ്പമൊന്നുമില്ല. അവൾക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ആ മുറിയുടെ ഒരു വശത്തായി മറ്റൊരു മുറിയുണ്ട്. അവളുടെ ഊഹം ശരിയാണെങ്കിൽ അതൊരു ബാത്റൂമാണ്. അവളെ തുറന്നു നോക്കി. അതേ ബാത്റൂം തന്നെ. അല്ലെങ്കിലും കല്ലുവിന്റെ ഊഹങ്ങൾ തെറ്റാറില്ല. അവൾ ആ വാൾ അവിടേക്കിട്ട് കതക് പുറത്തുനിന്ന് അടച്ചു. പിന്നെ മുമ്പേ അവർ തട്ടിക്കളഞ്ഞ വാളുകൾ തപ്പിയെടുത്ത് അതെല്ലാം കൊണ്ടുവന്ന് അതിനുള്ളിലേക്ക് അടച്ചു. നിലത്തിടുന്ന വാളെടുക്കുന്നതിൽ ഒരു വശത്തായി കിടന്ന ഇരുമ്പ് ദണ്ടുകൾ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കല്ലു അതെടുത്ത് കാർത്തിക്കും ജഗ്ഗുവിനും ഓരോ ദണ്ട് കൊടുത്തു. അവൾ ഒന്നെടുത്ത് കയ്യിൽ പിടിച്ചു. നല്ല ഭാരമുണ്ടായിരുന്നു. അവൾ അതുമായി നേരെ ചെന്ന് കാശിയുമായി മൽപ്പിടുത്തം നടന്ന മഹിയുടെ പുറകിലൂടെയാണ്. കൊടുത്ത് അവന്റെ തല നോക്കി ഒരെണ്ണം. മഹി തലയിൽ കൈവച്ചുകൊണ്ട് ആടിയാടി നിന്നു. കല്ലു ദണ്ട് കാശി കൊടുത്തു. കാശി അതുമായി മറ്റു ഗുണ്ടകളുടെ നേർക്ക് ചെന്നു. മഹീന്ദ്രന് മുന്നിലെ കാഴ്ച മങ്ങുന്നതും തല കറങ്ങുന്നതായൊക്കെ തോന്നാൻ തുടങ്ങി. അയാൾ നിലത്തേക്കിരുന്നു. ഗുണ്ടകളുമായിട്ട് ഏറ്റുമുട്ടാൻ നന്നായി കഷ്ടപ്പെട്ടു. അവർ ഇരുപതോളം പേരുണ്ടായിരുന്നു. അവർക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ മൂന്നുപേരും നന്നായി കഷ്ടപ്പെട്ടു. ആക്രമിക്കുന്നതിനേക്കാൾ ആക്രമണം തടയുകയായിരുന്നു അവർ ചെയ്ത്. അതേ ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ആൾക്ക് നേരെ വരുന്നതിനൊക്കെ കല്ലും തടയുന്നുണ്ട്. മുകളിൽ നിന്നാരോ സ്റ്റെപ്പ് ഇറങ്ങിയിരുന്ന ശബ്ദം കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. പോലീസ് എങ്ങാനും ആണെന്ന് മഹിയും ഗുണ്ടകളും ഇനി ഗുണ്ടകളാണെന്ന് ബാക്കിയുള്ളവരും പേടിച്ചു. ബാലനും ദേവനും കൂടെ മറ്റൊരാൾ ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ അവർക്ക് ആശ്വാസമായി. മഹിക്ക് അവരവിടെ കണ്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൂടെ വന്ന ആളയാൾക്ക് മനസ്സിലായില്ലെങ്കിലും ആ കണ്ണുകളിൽ പകയുടെ ഒരു കടലയാൾക്ക് കാണാൻ കഴിഞ്ഞു. കാശിയും ജഗ്ഗും തങ്ങളുടെ ജോലി കഴിഞ്ഞെന്ന പോലെ ആശ്വാസത്തോടെ നിവർന്നു നിന്നു. കല്ലുവിന് ആളെ മനസ്സിലായി. കാർത്തിക് മാത്രം മനസ്സിലായില്ല. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ദേവനും ബാലനും കല്ലുവിനടുത്തേക്ക് വന്നു. ഇല്ല ചാ, എനിക്കൊന്നും പറ്റിയില്ല. ആളുടെ മറുപടിയിൽ അവർക്ക് ആശ്വാസമായി. കാർത്തി, മോന് മനസ്സിലായത് ആരാണെന്ന്? കൂടെ വന്നയാളെ ചൂണ്ടി ദേവൻ കാർത്തിയോട് ചോദിച്ചു. അവൻ മിഴിച്ചിരുന്നു. ആറാറര അടി പൊക്കവും അതിനകത്ത് ഉരുക്ക് പോലത്തെ ശരീരമുള്ള ഗാംഭീര്യമുഖത്തോടു കൂടിയ ഒരാൾ. കയ്യിലും നെഞ്ചിലുമൊക്കെ മസിലുകൾ ദൂരെ നിൽക്കുന്നവർക്ക് പോലും തെളിഞ്ഞു കാണാം. ജുബയും പൈജാമയുമാണ് വേഷം. നീളമുള്ളതെങ്കിലും വെട്ടിയൊതുക്കിയ താടി, നീട്ടി വളർത്തിയ മുടി, പകയെരിയുന്ന ചുവന്ന കണ്ണുകൾ, ചുരുട്ടിപ്പിടിച്ച മുഷ്ടി. ഇത് കരൺ റാവു, അങ്ങ് മുംബൈയിൽ നിന്ന് വന്നാ. അത് ദേവൻ മഹിയെ നോക്കിയാണ് പറഞ്ഞ്. അയാളുടെ കണ്ണിലൊരു നടുക്കം അവർ കണ്ടു. കരൺ ജയിലിലായിരുന്നു കുറേ വർഷം. ജയിലിലേക്ക് പോകുമ്പോൾ അവന് വെറും ഇരുപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. മെലിഞ്ഞുണങ്ങിയ ഒരു കൊച്ചു പയ്യൻ. അവൻ്റെ ഉള്ളിൽ ആകെ ഉണ്ടായിരുന്ന ഒരു തീയ, വർഷങ്ങളായിട്ടും അണയാത്ത തീ.
സ്വന്തം അമ്മാവന്റെ മകളെ പിച്ചു ചീന്തി കൊന്നിട്ട് ആ കുറ്റം തന്റെ തലയിൽ കെട്ടിവെച്ച് അവിടെ സകല സമ്പാദ്യം കൊള്ളയടിച്ചുണ്ടായ ഒരുവനെ ജീവനോടെ ചുട്ടരിക്കാൻ വേണ്ടി അവൻ കാത്തുവച്ചെത്തി. പകയോടെ അവൻ കാത്തിരുന്നു. ജയിലിലെ ജോലികൾ ചെയ്ത് മറ്റുള്ളവരുമായി ഗുസ്തി പിടിച്ചും അവരിൽ നിന്ന് മുറകൾ പഠിച്ചും അവൻ അയാൾക്കെതിരെ പൊരുതാൻ തയ്യാറായി. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം അവൻ അയാൾക്കായി തെരച്ചിൽ തുടങ്ങി. വിധിയെന്ന് തന്നെ പറയാം. കാശിയും കല്ലും മഹിക്കെതിരെ അന്വേഷണമായിട്ട് ചെന്നപ്പോൾ കരണിനെ കണ്ടു. അവിടെ നിന്നൊരു കാത്തിരിപ്പ് കൂടി ഈ ഒരു ദിവസത്തിനായി. അവന്റെ ജീവനായിരുന്ന മുറപ്പണിനെ വേദനിപ്പിച്ച് കൊന്നതിന്റെ ശിക്ഷ വിധിക്കാൻ, അവന്റെ അമ്മയുടെ മരണത്തിന് ഉത്തരം പറയിക്കാൻ, അവന്റെ ജീവിതം ജയിലഴിക്കുള്ളിലാക്കിയതിന് പകരം ചോദിക്കാൻ. കരൺ മഹിയെ തന്നെ നോക്കി നിന്നു. അവന്റെ കണ്ണുകൾ പ്രതികാരദാഹത്താൽ ചുരുങ്ങി. മഹി പേടിയോടെയാണ് അവനെ നോക്കിയത്. എല്ലാം അവസാനിക്കാൻ പോകുന്നു എന്നൊരു ഉൾവിളി പോലെ. എങ്കിലും തോറ്റുകൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. കയ്യിൽ തടഞ്ഞൊരു വെട്ടുകത്തിയുമായി മിന്നൽ വേഗത്തിൽ അയാൾ കല്ലുവിന് നേരെ പാഞ്ഞെടുത്തു. ആരും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായതുകൊണ്ട് തന്നെ ആർക്കും തടയാൻ കഴിഞ്ഞില്ല. തന്റെ നേരമായി കത്തി വീശി തൊട്ടടുത്തെത്തിയപ്പോഴാണ് കല്ലു കണ്ടതെങ്കിലും അവൾ പെട്ടെന്ന് താഴെ കുനിഞ്ഞൊഴിഞ്ഞു മാറി തിരിഞ്ഞ് അയാളുടെ അടിവയറ് നോക്കി കിക്ക് ചെയ്തു. മഹി വയറിൽ പിടിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു പോയി. കത്തി ദൂരേക്ക് തെറിച്ച് വീണു. നിന്നെ ഞാൻ! ദേവൻ മുന്നോട്ട് വന്ന് മഹിയുടെ ഇരുകവളിലും മാറി മാറി അടിച്ചു. ദേഷ്യം തീരുന്നവരെ. സുഭദ്രയെ, ചന്ദ്രമോഹനെ, കാശിയെ, അച്ഛനെയൊക്കെ ദ്രോഹിച്ചതിന്, കുടുംബം തകർത്തതിന്. അതിനുശേഷം കാശിയുടെ വക പുതിരെ തല്ലുകിട്ടി. ഒന്നും തടുക്കാൻ പോലും കഴിയാതെ അയാൾ വിഷമിച്ചു. കല്ലുവിനെ തട്ടിക്കൊണ്ടുവന്നൊരു ബാലനും കൊടുത്തു മഹിക്കൊരെണ്ണം. തനിക്ക് ഞാനിത് പണ്ടേ ഓങ്ങി വെച്ചതാ, ജഗ്ഗു കരണം പോയിക്കുന്ന ഒരു അടി കൊടുത്ത ശേഷം പറഞ്ഞു. ഇനി എന്ത് നോക്കിക്കുവാ, പോക്കോണല്ല അവിടുന്ന്. ദേവൻ എല്ലാം കണ്ടു നിൽക്കുന്ന ഗുണ്ടകളെ നോക്കി അലറി. സർ, അത് വന്ന് പേയ്മെന്റ് കിടക്കില്ലേ? അതിനു മുമ്പിൽ നിന്ന് അയാൾ തലയെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ, ഇങ്ങനെ രച്ചി കൊട്ടേഷൻകാർക്ക് പോലും കാശ് കൊടുക്കില്ല. ജഗ്ഗു അതും പറഞ്ഞുകൊണ്ട് മഹിയുടെ കഴുത്തിൽ കിടന്ന വലിയ സ്വർണ്ണമാലയും കയ്യിൽ കിടന്ന ചെയിനൂരി അവർക്ക് കൊടുത്തു. അവരത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ചിലപ്പോൾ അതിന്റെ മൂല്യം അവർക്ക് കിട്ടാനുള്ള തുകയേക്കാൾ അധികമുണ്ടാവും. അവർ നിലത്ത് കിടന്ന അവരുടെ ആയുധങ്ങളും കല്ല് ബാത്റൂമിൽ ഒളിപ്പിച്ച ആയുധങ്ങളും എടുത്തുകൊണ്ടാണ് പോയത്. എനിക്ക് അപ്പോഴേ തോന്നി ഇതെന്തോ പിച്ചകാശി പരിപാടിയാണെന്ന്. അല്ലെങ്കിൽ ഇയാളെ ഇവിടെ ഇട്ട് എത്ര ചാമ്പിയിട്ട് അവന്മാർ നോക്കിന്നല്ലേ ഉള്ളൂ, ജഗ്ഗു പറഞ്ഞു. അതേ മഹിമാമ, കൊട്ടേഷനൊക്കെ കൊടുക്കുമ്പോൾ നല്ല പൈസ കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് കൊള്ളുമ്പോൾ അവരിതുപോലെ നോക്കി നിൽക്കും. ആ നിലത്തിളന്നിരിക്കുന്ന മഹിയോടായി പറഞ്ഞു. അല്ല മോനെ കണ്ണ, ഇനി എന്തിനാ ഇവനോടൊക്കെ പറയുന്നത്? ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ അവന്, അവൻ മരിക്കാൻ പോവല്ലേ. ദേവൻ പറഞ്ഞു കേട്ടൊരു പകപ്പോടെ മഹി അവരെ നോക്കി. കരൺ, ഇവനെ നിനക്ക് എടുക്കാം, ദേവൻ കരണിനെ നോക്കി പറഞ്ഞു. ഹിന്ദിയിലാണ് പറഞ്ഞു. കരൺ അയാളെ മുമ്പിലേക്ക് കൊണ്ടുവന്നാണ് പറഞ്ഞ് ഇനിയുള്ള കാലം അയാൾ നരകിച്ച് ജീവിക്കണമെന്ന്. അതുതന്നെയാണ് ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം. ഈ മണ്ണിൽ പോലും അയാളുള്ളത് അവർക്ക് ഇഷ്ടമല്ല. കാർത്തി അച്ഛനെ അവസാനമായിട്ട് നോക്കി തിരിഞ്ഞു നടന്നു. അവന് പിറകെ മറ്റുള്ളവരും. മൂന്ന് മാസങ്ങൾക്ക് ശേഷം കാശിയെ ദേവൻ നിർബന്ധിച്ച് സുഭദ്രയുടെ ഭാഗം ഷെയർ കൊടുത്തു. ഇപ്പോൾ കമ്പനി നോക്കുന്ന കാശിയാണ്. സിവിൽ ഡിപ്പാർട്ട്മെന്റ് കല്ലുവിൻ്റെതാണ്. ജഗ്ഗുവിനെ ആർക്കിടെക്ട് ഹെഡായിട്ട് നിയമിച്ചു. കാർത്തി മഹീന്ദ്ര നടത്തിയിരുന്ന ബിസിനസ്സുകൾ ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങി. അതിലയാൾ അനധികൃതമായി സമ്പാദിച്ചെല്ലാം അവൻ അർഹതപ്പെട്ടവർക്ക് തിരിച്ചു കൊടുത്തു. പാറു പഠനം തുടരുന്നു.
യദു പ്ലസ് ടു കഴിഞ്ഞ് ഡോക്ടർ എൻട്രൻസിന് പഠിക്കാൻ ചേർന്നു. അച്ചു വിവാഹം കഴിഞ്ഞ് രാഹുലിനൊപ്പം ചെന്നൈയിലാണ്. മീനുവിന്റെയും സായിയുടെയും കല്യാണം അടുത്ത മാസമാണ്. അതിന്റെ ത്രില്ലിലാണ് രണ്ടും. കാശി അവർ മൂവരും തുടങ്ങിയ കമ്പനിയിൽ അവന്റെ ഷെയർ സായിക്കും കിരണിനുമായി വീതിച്ചു കൊടുത്ത് ആ കമ്പനിയിൽ നിന്നും ഒഴിഞ്ഞു. ബെഡ്റൂമിന്റെ അഡ്രസ്റ്റ് മുകളിലെ ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുകയാണ് കല്ലു. കാശിയും കല്ലും ഈഫൽ ടവറിന് മുമ്പിൽ നിർത്തിയ ചിത്രമായിരുന്നത്. അവരുടെ പാരീസ് ട്രിപ്പ് പോലെ തന്നെ മനോഹരവും റൊമാൻറ്റിക്കുമായിരുന്നു ആ ചിത്രം. അവൾ കണ്ണിമയ്ക്കാതെ അതിലേക്ക് നോക്കി നിന്നു. അതിന് ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന പോലെ. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് കാശി റൂമിലേക്ക് വന്നത്. അവനവളെ പിന്നിൽ നിന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് കവിളിലൊരു കുഞ്ഞു മുത്തം നൽകി. ഓഫീസിലും തിരക്കുകളുണ്ടെങ്കിലും ഇരുവരുടെയും സ്വപ്നമായ യാത്രയെ വിടാ കൂട്ടുപിടിച്ചിട്ടുണ്ട് രണ്ടുപേരും. അടുത്തതായി തായ്വാനിലേക്കാണ് യാത്ര. എല്ലാ യാത്രയുടെയും ഓർമ്മയ്ക്ക് ഇതുപോലെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷം ഫ്രെയിം ചെയ്ത് റൂമിൽ വെക്കും. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവരുടെ ബെഡ്റൂം സഫാരി ചാനലിന്റെ പരസ്യം പോലെ ഇരിക്കും. അപ്പോൾ ശരി, വീണ്ടും കാണാം. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.